അണ്ണാനും കുരങ്ങനും സൗഹൃദത്തിൻ്റെയും നിസ്വാർത്ഥതയുടെയും കഥ. നിബിഡമായ ഒരു കാടിന്റെ ഹൃദയഭാഗത്ത് സൂരി എന്നു പേരുള്ള ഒരു അണ്ണാനും മിലോ എന്നു പേരുള്ള ഒരു കുരങ്ങനും താമസിച്ചിരുന്നു. കാടിന്റെ മേലാപ്പിന് താഴെ തിളങ്ങുന്ന നദിക്ക് സമീപം കളിക്കാൻ സൂരിയും മിലോയും ഇഷ്ടപ്പെട്ടു. എന്നിരുന്നാലും മിലോ തന്റെ കോപം നിറഞ്ഞ സ്വഭാവം കൊണ്ട് എല്ലാ മികച്ച കളിസ്ഥലങ്ങളും പലപ്പോഴും ഹോഗ് ചെയ്തു. ഒരു സണ്ണി ദിവസം മിലോ ഏറ്റവും രുചികരമായ പഴങ്ങളുള്ള ഒരു മരം കണ്ടെത്തി, അത് സൂരിയുമായി പങ്കിടേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. മരത്തിൽ നിന്ന് മരത്തിലേക്ക് ചാടാൻ കഴിയുന്നവർക്ക് മാത്രമേ മധുരമുള്ള പഴങ്ങൾക്ക് അർഹതയുള്ളൂ എന്ന് അദ്ദേഹം സൂരിയെ കളിയാക്കി. വിട്ടുപോയതായി തോന്നിയ സൂരി സങ്കടത്തോടെ ഓടിപ്പോയി. എന്നിരുന്നാലും ദിവസങ്ങൾ കഴിയുന്തോറും മിലോക്ക് ഏകാന്തത അനുഭവപ്പെടാൻ തുടങ്ങി. സൂരിയുടെ കളിയായ സംസാരവും സമർത്ഥമായ തന്ത്രങ്ങളും അയാൾക്ക് നഷ്ടമായി. തന്റെ തെറ്റ് മനസ്സിലാക്കിയ മിലോ സൂരിയെ തേടി കാട്ടിൽ തിരഞ്ഞു. നദിക്കരയിൽ അവളെ കണ്ടെത്തിയ മിലോ ക്ഷമാപണം നടത്തി, ക്ഷമിക്കണം, സൂരി. കാട് അതിന്റെ നിധികൾ പങ്കിടാൻ സുഹൃത്തുക്കളുമായി കൂടുതൽ സന്തോഷിക്കുന്നു. ക്ഷമാപണം കേട്ട് സൂരി മിലോയോട് ക്ഷമിച്ചു. ആ ദിവസം മുതൽ മിലോ താൻ കണ്ടെത്തിയതെല്ലാം പങ്കിട്ടു. അവരുടെ ഗെയിമുകൾ ഒരിക്കലും ഒന്നിൽ മാത്രം ഒതുങ്ങിയില്ല. അവരുടെ ചിരിയിൽ കാട് പ്രതിധ്വനിച്ചു. സന്തോഷം പങ്കിടുന്നത് ഇരട്ടിയാക്കപ്പെടുന്നു, യഥാർത്ഥ സൗഹൃദം പരസ്പരം പങ്കിടുകയും പരിപാലിക്കുകയും ചെയ്യുന്നതാണെന്നും തെളിയിക്കുന്നു. ഇത്തരം കൂടുതൽ വീഡിയോകൾക്കായി തുടരുക, ലൈക്ക്, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ഏത് തരത്തിലുള്ള കഥകളാണ് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് കമന്റ് ചെയ്യുക.